സി എം മഠവും നമസ്കരിക്കാറില്ല നോമ്പു നോൽക്കാറില്ല നോമ്പു നോറ്റവരെ വിളിച്ച് വെള്ളം കൊടുത്ത് നോമ്പു മുറിപ്പിക്കും സ്വർണ ചെയിനും വാച്ചും ധരിച്ചാണ് നടപ്പ് ഇതൊക്കെയാണ് ഈ മഹാന്റെ വലിയ വിശേഷണങ്ങൾ ഇങ്ങനെയുള്ള ഈ വ്യക്തി അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട മഹാനാണെന്ന് പൗരോഹിത്യം പറഞ്ഞു പ്രചരിപ്പിച്ചു എന്നാൽ ശരീരത്തിന്റെ ബാലപാഠങ്ങൾ പോലും അനുസരിക്കാത്ത ഇത്തരം ആളുകൾ അള്ളാഹുവിന്റെ ഔലിയാക്കളല്ലെന്നും കള്ള നാണയങ്ങളെ തിരിച്ചറിയണമെന്നും മുജാഹിദ് പ്രസ്ഥാനം സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു എന്നാൽ ഇതു കേട്ട പൗരോഹിത്യം മുജാഹിദുകൾക്ക് ഔലിയാക്കളിൽ വിശ്വാസമില്ലെന്നും ഇവർ പുത്തൻ വാദികളാണെന്നും വരെ പറഞ്ഞു പരത്തി എന്നാൽ അതേ പുരോഹിതന്മാർ തന്നെ അന്ന് മുജാഹിദുകൾ പറഞ്ഞ അതേ ആദർശത്തിലേക്ക് തിരിച്ചു നടക്കുന്ന സന്തോഷകരമായ കാഴ്ചയാണ് ഇന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അതിന്റെ നേർക്കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം അള്ളാഹുവിനു പുറമെ ഔലിയാക്കളെയും അമ്പിയാക്കളെയും വിളിച്ചു പ്രാർത്ഥിക്കുവാനും അവരോട് സഹായം തേടുവാനും സമൂഹത്തെ പഠിപ്പിക്കുവാൻ വേണ്ടി ഇല്ലാത്ത ഔലിയാക്കളെ കുറിച്ച് വല്ലാത്ത കരാമത്തുകൾ ഉണ്ടാക്കിയെടുക്കുവാൻ പൗരോഹിത്യം നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നു കൊണ്ടിരുന്നു സി എം മടവൂരിനെ കുറിച്ച് മനസ്സിലുള്ളത് പോലും സി എം മടവൂർ അറിയുമെന്നവരെ ഇവർ തട്ടി തട്ടിങ്ങനെ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കൽപകം എന്നോ എന്ന് പറയുന്ന ഹൃദയത്തിന്റെ ഉള്ളിൽ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ബഹുമാനപ്പെട്ട സി എം വലിയ അവ പേരിലുള്ള ഒരു സ്ഥാപനമാണ് ഇവിടെ അതുകൊണ്ട് ഈ സ്ഥാപനത്തെ നിങ്ങൾ സഹായിക്കണം ഒരു കാര്യം എന്തിനേറെ ഗ്രൂപ്പ് താൽപര്യങ്ങൾക്ക് വേണ്ടി സി എം മുറബിയായ ഷേഹാണെന്നും അദ്ദേഹം സർട്ടിഫിക്കറ്റ് കൊടുത്ത പണ്ഡിതന്മാരെ പിൻപറ്റിയില്ലെങ്കിൽ നരകത്തിലേക്ക് പോകുമെന്നും വരെ പറഞ്ഞു പ്രചരിപ്പിക്കുവാൻ ഈ പുരോഹിതന്മാർക്ക് യാതൊരു മടിയുമുണ്ടായിരുന്നില്ല മഹാനവറുകൾ പറഞ്ഞത് ഉള്ളാളം തങ്ങളും അത് വിജയിക്കൂ എന്ന് പറഞ്ഞു എന്നാൽ ഇത്തരം പ്രചാരണങ്ങളും കള്ളക്കഥകളും സമൂഹത്തിന്റെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് കീശവീർപ്പിക്കുവാനുള്ള പുരോഹിതന്മാരുടെ അടവുകൾ മാത്രമാണെന്ന് സധൈര്യം സലഫികൾ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു ഇവർ ഔലിയാക്കന്മാർ ആദരിക്കൂല ഇവർ ഔലിയാക്കന്മാരെ ബഹുമാനിക്കൂല എന്നൊക്കെ പറയും സഹോദരങ്ങളെ സമയം കുറവുകൊണ്ട് ഇങ്ങനെ ചുരുക്കി പോവാൻ അള്ളാന്റെ ഔലിയാക്കന്മാരെ ആദരിക്കുന്നവരാണ് നമ്മൾ അള്ളാന്റെ ഔലിയാക്കന്മാരെ ബഹുമാനിക്കുന്നവരാണ് നമ്മൾ അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണമെന്ന് സമൂഹത്തെ പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് മുജാഹിദ് പ്രസ്ഥാനം പക്ഷെ ഞങ്ങൾ ആദരിക്കണം ഒരിക്കലും പറയലില്ല പക്ഷെ ഞങ്ങൾ ആദരിക്കണ്ടെന്ന് പറയലുണ്ട് ആരേമറിയോ ഇവര് പഠിപ്പിക്കുന്ന ചില ഔലിയാക്കന്മാരുണ്ട് ഏതാ ഔലിയ ഒരു ഔലിയന്റെ കഥ ഞാൻ പറഞ്ഞത് പിന്നി എം മക്കാവിലെ സി എം മടപൂർ എന്താ സി എം മടപൂരിന്റെ ഇവർ ഔളിയാക്കന്മാർ ഏകദേശമൊക്കെ പരിശോധിച്ചാൽ അരപ്പിരി ലൂസ് ആയിരിക്കുന്നാണ് എല്ലാ ഔളിയാക്കന്മാർ ഏകദേശം ഔലിയാക്കന്മാരുടെയൊക്കെ ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ അരപ്പിരി ലൂസ് ആയിരിക്കുന്ന ഇനി സി എം മടവൂരാണല്ലോ ഇവരെ വലിയ ഔലിയ ആ ഔലിയുടെ കരാമത്ത് വെക്കണേ വലിയ കരാമത്ത എന്താ ഔലിയന്റെ കലാമത്ത് എന്നറിയോ മടുവൂർ സി എം വലിയ എന്ന പുസ്തകത്തിലെ പേജ് എഴുപത്തെട്ടാമത്തെ പേജിൽ നിന്ന് ഞാൻ വായിക്കുന്നത് മമ്മൂട്ടി മൂപ്പന്റെ വീട്ടിലെ മൂന്ന് വർഷക്കാലത്തിനിടയിൽ ഒരു ദിവസം മഹരിവും ഇഷായും മാത്രമാണ് മൊയ്തീൻ സാഹിബ് നിസ്കരിച്ചത് അഥവാ ബാബു എന്ന അഹമ്മദ് കോയയും സാഹിബിനെ തുടർന്ന് നമസ്കരിക്കുകയും ചെയ്തു മൂന്ന് കൊല്ലത്തിന്റെ ഇടയിൽ മൂന്ന് കൊല്ലത്തിന്റെ ഇടയിൽ എന്താ ചെയ്തത് ഒരു മാരി മാരിപൂശായ ഇയാള് നിസ്കരിച്ചു ഇയാൾ ഔലിയാണ് പോലും ഇനി മാത്രല്ല അടുത്ത ഷെയ്പമിന് നോമ്പ് നോറ്റിരുന്നില്ലെന്നതിന് പുറമെ പകൽ സമയത്ത് ചിലർക്ക് ബാക്കിയുള്ള ഭക്ഷണവും മറ്റും കൊടുത്ത് നോമ്പ് മുറിക്കും മുറിപ്പിക്കുകയും ചെയ്യും അയാള് നോമ്പൂര് നോമ്പ് വയ്ക്കാത്ത നോമ്പ് വയക്കൂലാന്ന് മാത്രല്ല ആരെങ്കിലും നോമ്പ് ആ കാതറെ നോമ്പല്ലേ അല്ലേ മേനെ ഞാൻ തിന്നതിന്റെ കുറച്ച് വാക്കുണ്ടായി തിന്നിട്ട് അങ്ങനെ നോമ്പ് വെച്ചാളാ എന്താ ഉലിയാ ഇത്ര നല്ല ഉലിയാക്കന്മാരൊക്കെ കിട്ടുമോ ഈന്റെ മുമ്പ് പോയിട്ടാണ് ഔലിയേ കാക്കണേ കുട്ടീനെ തരണേന്ന് പറയുന്നേ എന്റെ ചങ്ങാമാരെ ഒരൽപ്പം ഒരൽപ്പം തലയുള്ളൊരു മനുഷ്യത് ചെയ്യൂ ഇനി മാത്രല്ല അടുത്തെന്ന് അറിയോ ക്രമേണ ശവിക്കനൊക്കെ കുടുംബജീവിതത്തോട് വിലത്തി തുടങ്ങി

ൂരിന്റെ മറ്റൊരു ഘട്ടത്തിൽ താടിയും മുടിയും വളർത്തി കണ്ടാൽ ഭയം തോന്നിക്കുന്ന രീതിയിലായിരുന്നു ഇക്കാലത്ത് കണക്കില്ലാത്ത വെറ്റില ചവച്ചിരുന്നു വെറ്റില എങ്ങനെ തിന്നുയെ വെറ്റില തിന്നും അടുത്തത് പിന്നീട് താടി താടിമുളികൾ താഴെ നീക്കം ചെയ്തു കാറിൽ മാത്രമായി യാത്ര തുരുദുരാ സിഗരറ്റ് വലിച്ചിരുന്നു ഏ ഏലിയെ തുറിദുരാ സിഗരറ്റ് വലിച്ചിരുന്നു സ്വർണ്ണ മോതിരവും വെറ്റില മുറുക്കും തുരുദുര സിഗരറ്റ് വലിക്കും പിന്നെയോ സ്വർണത്തിന്റെ മോതിരോ മോതിരോ വാച്ചും ധരിച്ചിരുന്നു മാത്രമല്ല ടൈ പോലും കണ്ടവർ പറയുന്നു ഇങ്ങനെ നടക്കുക ഇതാണ് നിങ്ങൾ പറയും ഇത് ഏത് പാരമ്പര്യമുള്ള ഏത് പാരമ്പര്യ നിങ്ങൾക്ക് ഈ ഔലിയാനെ പറയാനുള്ള ഇത്ര വ്യക്തമായി കൊണ്ട് തെളിവുകൾ നിരത്തി സമൂഹത്തോട് സെലഫികൾ സത്യം തുറന്നു പറഞ്ഞപ്പോൾ നില്ക്കക്കള്ളിയില്ലാതായ പൗരോഹിത്യം പുതിയ അടവുകളും ദുർവ്യാഖ്യാനങ്ങളുമായി സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നു സി എം പറഞ്ഞത് ഭക്ഷണം കഴിക്കണം അദ്ദേഹം എന്നാൽ ഇത്തരം പദക്കസർത്തുകളുടെയും ദുർവ്യാഖ്യാനങ്ങളുടെയും മുനയോടിച്ചുകൊണ്ട് ഇ കെ സമസ്തയിൽ തന്നെ പെട്ട റഹ്മുള്ള കാസിമി എന്ന പണ്ഡിതൻ ഏതാനും വർഷങ്ങൾക്കു മുമ്പ് കോഴിക്കോട് വെച്ച് നടത്തിയ പ്രഭാഷണം നിങ്ങളുടെ ശ്രദ്ധയിലേക്കായി ഒന്നുകൂടി സമർപ്പിക്കുകയാണ് മുജാഹിദുകൾ അന്നേ പറഞ്ഞ ആദർശം അതേപടി ഒരു സുന്നി പണ്ഡിതൻ ഇതാ വീണ്ടും ആവർത്തിക്കുകയാണ് ൂനം മുൽത്ത ആരാധനകളിൽ വളരെ കാണിഷ്യമുള്ള ആളുകളായിരിക്കണം ചില ചികിത്സാരികൾ നിസ്കരിക്കൂല നിസ്കരിക്കില്ലാപ്പറേ അടിച്ചിട്ട് ഓടിക്കണ്ട ഇവരെ മുഴുവൻ നിങ്ങൾ മന്ത്രി അടിക്കണം എന്ന് പറയുന്നത് കേട്ടോ നിയമം ഞാൻ കയ്യിലെടുക്കല്ലേ പക്ഷെ ഇസ്ലാമിക സൊസൈറ്റി രൂപപ്പെട്ടു വന്നാൽ അടി കൊടുക്കും ഈ കാണിക്കുന്ന തമ്മാടിത്തരം ഇതെന്റെ തിന്മയാണ് നിസ്കരിക്കാത്ത ആളോ നിസ്കരിക്കാത്ത നിസ്കരിച്ചാക്കാത്ത ഏതൗലിയാണ് അത് എന്താപ്പാപ്പ ആണ് ഇങ്ങനെയ എന്താ പറയുന്നത് അടിസ്ഥാനത് കാലഘട്ടത്തിൽ ഒരാൾ വലിയ നിസ്കരിക്കാൻ വരില്ല അപ്പൊ അന്വേഷിച്ചു അപ്പൊ പറ യുനാജി റമ്പവും അള്ളഹാനോട് വലിയ സംഭാഷണം നടത്തുന്ന മഹാനാണ് അദ്ദേഹത്തിന് നിസ്കാരമൊന്നും വേണ്ട മഹാനാണ് എന്ന് പറഞ്ഞു തന്നെ അപ്പൊ ഉമർ മഹത്താ പ്രതി അല്ലാന്ന് പറഞ്ഞു ഞാൻ കുഴപ്പമൊന്നുമില്ല പക്ഷേ അള്ളാൻ അവിടെ നിസ്കരിക്കാത്ത സംഭാഷണം നടത്തണമെങ്കിൽ അള്ളാന്റെ ലോകത്തേക്ക് പോകണം ഇത് ഉമറിന് ഇപ്പൊ അള്ളാഹു അധികാരം ഏൽപ്പിച്ച ലോകമാണ് നിസ്കരിക്കാൻ വന്നിട്ടില്ലെങ്കിൽ തല ഞാനോടെ എടുക്കും ചിന്തിക്കണം അപ്പൊ അങ്ങനെയുള്ള അവിലിയന്മാരിവിടെ ബലസുന്നുണ്ട് ചില അലിയന്മാരുടെയൊക്കെ കറാമത്താ നിസ്കരിക്കില്ല ശരിയാത്തില്ല ശരിയത്തില്ലാത്തവരെ സ്വീകരിക്കുന്നവരെങ്ങനെ നിസ്കരിക്കാത്ത ആൾക്കാർക്ക് സമുദായം ഒഴിപ്പെട്ടു പോവുക ഇത് വളരെ ശക്തമായി നമ്മൾ ചിന്തിക്കേണ്ടവരി

ഭക്ഷണം ഞാൻ അന്ന് ഇത് പറഞ്ഞതിന്റെ പേരിൽ ഖാസിമിക്കെതിരെ വാളോങ്ങിയ എ പി സമസ്തയിലെ പുരോഹിതന്മാർ തന്നെ ഇന്ന് അതേ വാദത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് മുജാഹിദുകൾ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ അതേ ആദർശം എ പി സമസ്തയിലെ ഏറ്റവും പ്രമുഖനായ പണ്ഡിതനായ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ യാണ് ഇബനഹ പറഞ്ഞത് സഹാദത്തിന് ബാബിൽ സഹാദത്തിന് പറ്റണെങ്കിൽ അയാൾ ക്രീറത്ത് വൻകുറ്റം ചെയ്യുന്ന ആളാകരുത് അതേപോലെ തന്നെ ചെറുദോഷത്തിന്റെ മേലിൽ നിലവൃത്തിയാകുന്ന ആളാകരുത് അതിനെ പുറത്തു പറഞ്ഞു അയാൾ മുറുവത്തുള്ള ആളാവണം മുറുവത്ത് പോക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത് മുറുവത്തു പോക്കുന്നതിന് ഉദാഹരണമായി പറഞ്ഞിട്ടുണ്ട് താടി പിടിച്ച ആറാമോത ലഞ്ചിന്റെ ആദ്യം പറയുക ഇനി ഹറാമല്ല ഒരു കറാത്തേ ഉള്ളൂ എന്നതനുസരിച്ചും ഒരു ശേഖണ്ടാൻ പറ്റൂല കാരണം അയാളുടെ അധാരത്വം നഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ നികായന സാക്ഷിക്ക് ഒരാളെ പറ്റൂല പിന്നെ അവനെ ഒരു മുറബിയാക്കത് അല്ലെങ്കിൽ തബറുക്കന് ശേഖാക്കത് അതിന് പറ്റില്ല ഞാൻ പിന്നെ ഇവിടെ ഇവരെ ചോദ്യമായി ഉന്നയിക്കാറുള്ളത് മടവൂർ താടി വരച്ചിട്ടുണ്ടല്ലോ എന്നാ മടവൂര് മുറബിയ ശേഖാന്ന് ആരെ പറഞ്ഞു മടവൂർ തന്നെ ഞാൻ ശേഖാണെന്ന് ആരെങ്കിലും പരിചയപ്പെടുത്തിയിട്ടുണ്ടോ മടവൂർ കുറെ ആളുകൾക്ക് ഇവിടെ തെരീക്കത്ത് കൊടുക്കാന്ന് കൊടുത്തിട്ടുണ്ടോ അതുകൊണ്ട് തന്നെ മടവൂർ തെരീക്കത്ത് പറഞ്ഞ തെരീക്കത്തുപെടണ്ടോ അതൊന്നുമില്ല ഒരു വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിൽ അയാൾ താടുപറിക്കുന്നത് മടവൂർ മാത്രമല്ല പെടുന്ന ലോകത്ത് ഒരുപാട് ആൾക്കാരുണ്ട് അദ്ദേഹം മുറബിയായ ശേഖാണെന്ന് പറഞ്ഞിട്ടില്ല നമ്മൾ അദ്ദേഹത്തെ കുറിച്ച് മുറബിയായ ശേഖാണെന്ന് പറയുന്നില്ല അല്ല പതിറ്റാണ്ടുകളായി മുജാഹിദു പ്രസ്ഥാനം ഈ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന സത്യം എ പി സമസ്തയിലെ ഏറ്റവും പ്രമുഖനായ പണ്ഡിതനായ പൊൻമള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ നാവിൽ കൂടി തന്നെ പുറത്തുവന്നിരിക്കുകയാണ് ഇതുപോലെ എല്ലാ കാര്യങ്ങളിലും മുജാഹിദു പ്രസ്ഥാനം പറഞ്ഞ സത്യമായ ആദർശങ്ങളിലേക്ക് നിങ്ങൾ തിരിച്ചുവരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ എല്ലാറ്റിനുമുപരി അള്ളാഹുവിനു പുറമേ ഒരു ശക്തിയോടും ഇസ്തിയാസ ചെയ്യരുത് എന്ന ഏറ്റവും പ്രധാനമായ തൗഹീദിലെ കടക്കം നിങ്ങൾ തിരിച്ചുവരട്ടെ എന്ന പ്രാർത്ഥനയിലാണ് മുജാഹിദുകൾ കേൾക്കുന്ന സാധാരണക്കാരായ സുന്നി പ്രവർത്തകരെ ഇത്രയും കാലം മുജാഹിദുകൾ പറഞ്ഞത് കളവാണെന്നു പറഞ്ഞ നിങ്ങളുടെ പുരോഹിതന്മാർ പതിറ്റാണ്ടുകൾക്ക് ശേഷം സത്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇതിനിടയിൽ മരിച്ചുപോയ സാധാരണക്കാരായ സുന്നി പ്രവർത്തകരുടെ ഗതി എന്താണ് സി എമ്മടൂർ ഔലിയാണെന്ന് വിചാരിച്ചുകൊണ്ട് ഔലിയാക്കന്മാരോട് അള്ളാഹുവിനു പുറമേ തേടാം എന്ന നിങ്ങളുടെ വാദം വിശ്വസിച്ചുകൊണ്ട് ആ മക്ബറയിൽ പോയി കരഞ്ഞു പ്രാർത്ഥിച്ചവരുടെ പരലോകത്ത് ഗതി എന്താണ് അതെ ഇവർ ഇന്നോ നാളെയോ ഇസ്തി ആസയുടെ വിഷയത്തിലും ഒരുപക്ഷേ മാറ്റി പറഞ്ഞേക്കാം പക്ഷേ അത് കേൾക്കാൻ നമ്മളുണ്ടാകുമെന്ന് എന്താണ് ഉറപ്പ് അതുകൊണ്ട് തന്നെ ഇവർ മാറ്റി പറയുന്നത് കാത്തുനിൽക്കാതെ നമുക്ക് ും ഹദീസും മുത്തറസൂലും പഠിപ്പിച്ച യഥാർത്ഥ വൽ ജമാഅത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം ഈ പുരോഹിതന്മാരുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് പരലോകം നഷ്ടപ്പെടുത്താൻ നാം തയ്യാറാകരുത് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ